MLA സ്ഥാനം രാജിവെക്കാൻ രാഹുലിനോട് ആവശ്യപ്പെടില്ല എന്ന് കോൺഗ്രസിൽ ധാരണ. പാർട്ടി നടപടിയെടുത്ത സ്ഥിതിക്ക് പുതിയ നടപടികളിലേക്ക് തൽക്കാലം കടക്കില്ല. കേസിന്റെ ഗതി അറിഞ്ഞ ശേഷം തുടർ നടപടികൾ എന്ന് പൊതുധാരണ. അതേസമയം രാഹുലിനെതിരായ കേസിൽ congress നീറിപ്പുകയുകയാണ്. PR പ്രവീണയാണ് വിവരങ്ങളുമായി ചേരുന്നത്. പ്രവീണ, ഏതായാലും തുടർ നടപടികൾ ഇല്ല എന്ന് കോൺഗ്രസിൽ ധാരണയായിരിക്കുകയാണല്ലേ?
ലക്ഷ്മി, നിലവിൽ സസ്പെൻഷനിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ തുടർ നടപടികൾ ഇനി ആവശ്യമില്ല. ഇനി ആവശ്യമുണ്ടെങ്കിൽ കേസിൽ അറസ്റ്റ് ചെയ്യുകയോ അത് ഈ കേസ് തെളിയിക്കപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതടക്കമുള്ള, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടന്നാൽ മതി എന്നുള്ളതാണ് ഇപ്പോൾ പൊതുധാരണയായിരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ആളോട് MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുന്നത് മാന്യതയല്ല. അത് അയാളുടെ ധാർമ്മികതയ്ക്കനുസരിച്ച് അയാൾ സ്വയം ചെയ്യേണ്ടതാണ്. അങ്ങനെ അയാൾ സ്വയം ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത് എന്നുള്ളത് കാര്യം കൂടി പാർട്ടി നേതൃത്വം പറഞ്ഞു വെക്കുന്നു. അപ്പോൾ തന്നെ പാർട്ടി നേതൃത്വത്തിനിടയിൽ വലിയ തോതിലുള്ള പ്രതിസന്ധി ഉടലെടുക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയെ അത് വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കി എന്നുള്ള വിമർശനം ഒരു വിഭാഗം നേതാക്കൾക്കിടയിലുണ്ട്. നമുക്കറിയാം, ഈ പ്രശ്നം ഉയർന്നപ്പോൾ തെളിവുകൾ സഹിതം തന്റെ കയ്യിൽ തെളിവുകൾ ഉണ്ട് എന്ന് തുറന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച ആളാണ് പ്രതിപക്ഷ നേതാവ് v d satheesan. ഒപ്പം തന്നെ രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും അടക്കമുള്ളവർ. അവർ മൂന്ന് പേരും എന്തായാലും നിലപാടിൽ മാറ്റമില്ലാതെ തുടരുന്നുണ്ട്. കെ മുരളീധരൻ, ക്ഷമിക്കണം, v d satheesan ആകട്ടെ ഇപ്പോൾ പന്ത് ഇപ്പോൾ KPCC അധ്യക്ഷന്റെ കോർട്ടിലേക്ക് തള്ളുകയാണ്. കാരണം നേരത്തെ KPCC അധ്യക്ഷനും വർക്കിംഗ് പ്രസിഡന്റുമാരും അടക്കമുള്ളവരാണ് രാഹുലിന് പ്രത്യക്ഷമായും പരോക്ഷമായും പിന്തുണ നൽകിയത്. അദ്ദേഹം പാർട്ടി പരിപാടികളിലും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചാ വേദികളിലുമൊക്കെ എത്തിയപ്പോൾ പാർട്ടി അധ്യക്ഷന്റെ നിലപാട് നമ്മൾ കണ്ടതാണ്. അഴകുഴമ്പൻ മറുപടിയായിരുന്നു. പാർട്ടിയുടെ വൈസ് പ്രസിഡന്റുമാർക്കും പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ചിലർക്കും ഇതേ നിലപാടായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് രാഹുൽ ഇത്രമേൽ അതിപ്രസരം കാട്ടി പാലക്കാട് വലിയ തോതിൽ ഷൈൻ ചെയ്തത് എന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലപാടെടുത്ത് നടപടി പറയേണ്ടതും നടപടിയെടുത്ത് നിലപാട് പറയേണ്ടതുമായി രണ്ട് കാര്യങ്ങളിലും ഇനി KPCC അധ്യക്ഷനാണ് സംസാരിക്കേണ്ടത് എന്നുള്ള നിലപാടിലേക്ക് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ എത്തിയിരിക്കുന്നു. പാർട്ടിയെ ഈ ഘട്ടത്തിൽ 50% വനിതാ സംവരണം, അതുകൊണ്ട് തന്നെ അത്രയധികം വനിതകൾ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ രാഹുലിന്റെ കാര്യം സ്ത്രീകളോട് വിശദീകരിക്കേണ്ട ഗതികേടിലാക്കി പാർട്ടി എന്നുള്ള കാര്യവും ഇക്കൂട്ടർ ആരോപിക്കുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും നിലവിൽ പാർട്ടിയിൽ നിന്ന്
തീർച്ചയായും കഴിഞ്ഞ ദിവസം ആ യൂത്ത് congress വനിതാ നേതാവ് പറഞ്ഞതും അതാണ്, വോട്ട് ചോദിച്ച് സ്ത്രീകളുടെ അടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം. അപ്പോഴും എത്ര വലിയ പ്രതിരോധമാണ് പ്രവീണ തീർക്കുന്നത് അടൂർ പ്രകാശിനെ പോലുള്ളവർ, UDF കൺവീനറിനെ പോലെ അത്രയും ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിലിരിക്കുന്ന ഒരാൾ എന്നുള്ളത് നമ്മളെ അതിശയിപ്പിക്കുന്നതാണ്. ഇത്രയധികം തെളിവുകൾ മുന്നിലുണ്ട്, പാർട്ടി നേതൃത്വത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്, എല്ലാം ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലെന്ന് പലതവണ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നു. രമേശ് ചെന്നിത്തലയെ പോലൊരു മുതിർന്ന നേതാവ് നിലപാടെടുത്തിരിക്കുന്നു പരസ്യമായി തന്നെ. അപ്പോഴും അടൂർ പ്രകാശിനെ പോലുള്ളവർ ഉയർത്തുന്ന പ്രതിരോധത്തെ എങ്ങനെ വേണം വായിച്ചെടുക്കാൻ പ്രവീണ?
നാണം കെട്ട പ്രതിരോധം എന്നല്ലാതെ അതിന് മറ്റൊന്നും പറയാനില്ല. കാരണം ധാർമ്മികത എന്നൊന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ബാധകമാണ്. അതിപ്പോൾ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരു MLAയോ MPയോ ആയിരിക്കണമെന്നില്ല, ഒരു പാർട്ടി നേതാവായാൽ മതി. ധാർമ്മികത എന്നൊന്നുള്ളത് അനിവാര്യമാണ്. ഒരു സ്ത്രീയുടെ മാനത്തിന് വില പറയുന്നത് കൊണ്ടാണോ ശബരിമല പോലുള്ള ഒരു സ്വർണ്ണക്കൊള്ള വിഷയം എടുത്തുയർത്തുന്നത് എന്നുള്ള മറുചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് ഇപ്പോൾ തന്നെ ഉയരുന്നുണ്ട്. സ്വർണ്ണക്കൊള്ള വേറെ വിഷയം, അതിനെ അങ്ങനെ തന്നെ നിങ്ങൾ പ്രതിരോധിച്ചോളൂ, അതിലൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു സ്ത്രീ അവളുടെ ദുരിതം പറഞ്ഞ്, അവൾ അനുഭവിച്ച, അവൾ കടന്നുപോയ ശാരീരിക വിഷമതകൾ പറഞ്ഞ്, അവളുടെ വയറ്റിലുണ്ടായ കുഞ്ഞിനെ ഭ്രൂണഹത്യ ചെയ്ത നടപടി തുറന്നു പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ അതിനെതിരെ അതൊക്കെ ഒരു കെണിയാണ് എന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന നേതാക്കൾക്ക് എന്ത് ധാർമ്മികതയുണ്ട് എന്നുള്ള ചോദ്യമാണ് congress ഇൽ തന്നെ ഒരു വിഭാഗവും പൊതുസമൂഹവും ഉന്നയിക്കുന്നത്. ഇത് തിരിച്ചറിയാനാകാത്തവരല്ല കോൺഗ്രസ്സുകാർ. പക്ഷേ പ്രതിരോധത്തിന് മറ്റ് ശരങ്ങളോ അമ്പുകളോ ഒന്നുമില്ലാതെ നിൽക്കുന്ന, വെറും കൈയോടെ നിൽക്കുന്ന, ഇനി ഏത് അമ്പേറ്റാലും ഞങ്ങൾ തളർന്നു വീഴുമെന്ന് ഉറപ്പോടെ നിൽക്കുന്ന കോൺഗ്രസ്സുകാർക്ക് ഇതല്ലാതെ പറയാൻ മറ്റൊരു കാര്യവുമില്ല എന്നുള്ളത് നാണക്കേടാണെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷേ പറയുമ്പോൾ ഒരു സ്ത്രീയുടെ മാനത്തിന്റെ വില വച്ചിട്ടല്ല പ്രതിരോധം തീർക്കേണ്ടത് എന്നുള്ള കാര്യം ഇവർ ഓർക്കണമെന്ന് കൂടിയാണ് ഈ സമയത്ത് ഓർമ്മിപ്പിക്കാനുള്ളത്. പൊതുസമൂഹവും അത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. V D Satheesan, Ramesh Chennithala അടക്കമുള്ള മുതിർന്ന നേതാക്കൾ അത് പലവട്ടമായി പറഞ്ഞതുമാണ്. പക്ഷേ ഇനിയും മനസ്സിലാകാത്ത ചിലരുണ്ട് ഈ പാർട്ടിയിൽ എന്നുള്ളതാണ് ഈ പാർട്ടിയുടെ ദോഷമായി മറ്റുള്ളവർ കരുതുന്നത്. ലക്ഷ്മി.
PR Praveena തിരുവനന്തപുരത്ത് നിന്ന്.